മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസത്തെ നമ്മുടെ വിചിന്തനത്തിനായി സഭാമാതാവ് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയും ഫരീസേയരും തമ്മിൽ സാബത്താചരണത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഇന്നത്തെ വചനഭാഗത്ത് നാം കാണുന്നത്. പുറപ്പാട് 34:21 നാം ഇങ്ങനെ കാണുന്നു: ഏഴാം ദിവസം വിശ്രമിക്കണം, ഒഴിവുകാലത്തോ കൊയ്ത്തുകാലത്തോ ആയാലും വിശ്രമിക്കണം. മോശയുടെ നിയമത്തിലെ ഈ കൽപ്പന കൃത്യനിഷ്ഠതയോടെ പാലിച്ചു പോകുന്നവരായിരുന്നു ഫരീസേയർ. ഈ സാഹചര്യത്തിൽ ഈശോയുടെ ശിഷ്യന്മാർ സാബത്ത് ദിവസം കതിരുകൾ പറിച്ചു തിന്നത് സാബത്തിന്റെ ലംഘനമായിട്ടാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. അവരുടെ ഗുരുവായിരുന്നിട്ടും തെറ്റിൽ നിന്നും തൻ്റെ ശിഷ്യന്മാരെ തടയാതിരുന്നതിനാൽ ഈശോയെയും അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്താതെ ഫരീസേയരുടെ തെറ്റായ ജീവിത രീതിയെ വിമർശിക്കുകയാണ്. നിയമങ്ങളാൽ ബന്ധിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു അവരുടേത്. അവിടെ കരുണയ്ക്കോ സ്നേഹത്തിനോ മാനുഷിക പരിഗണനയ്ക്കോ സ്ഥാനമുണ്ടായിരുന്നില്ല. ഈ മനോഭാവത്തെയാണ് ഈശോ തിരുത്താനായിട്ട് ശ്രമിക്കുന്നത്. പുരോഹിതന്മാർക്ക് മാത്രം അവകാശപ്പെട്ട തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം ഭക്ഷിച്ച ദാവീദും അനുചരന്മാരും കുറ്റമില്ലാത്തവരായത് തങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് അവർ ആ പ്രവൃത്തി ചെയ്തത് എന്നതുകൊണ്ടാണല്ലോ. സാബത്ത് ദിവസം സാബത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്ന പുരോഹിതന്മാർ കുറ്റമില്ലാത്തവർ ആകുന്നത് അവർ ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് കൊണ്ടാണ്. ആയതിനാൽ ഈശോയുടെ കാഴ്ചപ്പാടിൽ നിയമത്തിൻ്റെ കാർക്കശ്യമല്ല, കരുണയുടെ തൂവൽ സ്പർശമാണ് പ്രധാനപ്പെട്ടത്. മാനുഷിക പരിഗണനയാണ് കഠിനമായ നിയമാനുഷ്ഠാനങ്ങളെക്കാൾ വിലയേറിയത്. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണല്ലോ കൈ ശോഷിച്ച വ്യക്തിയെ ഈശോ സാപത്തിൽ സുഖപ്പെടുത്തുന്നത്. ഒടുവിൽ അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും കർത്താവാണ് എന്ന്. സാപത്താചരണം എപ്രകാരമായിരിക്കണം, അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ഏറ്റവും ആധികാരികമായി തീരുമാനിക്കാനുള്ള ശക്തി മനുഷ്യപുത്രനായ മിശിഹായ്ക്ക് ഉണ്ട് എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും കാർക്കശ്യങ്ങൾക്കും നിയമത്തിൻ്റെ നൂലാമാലകൾക്കും അപ്പുറം ആവശ്യക്കാരൻ്റെ ഹൃദയത്തെ കണ്ടെത്താനുള്ള സന്മനസ് നമുക്കുണ്ടായിരിക്കട്ടെ. നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ എന്നാണല്ലോ നല്ലവനായ മിശിഹ നമ്മളോട് പറയുന്നത്. എന്തും സ്വന്തമാക്കാനും വെട്ടിപ്പിടിക്കാനും പിടിച്ചു വെക്കാനും വെമ്പൽ കൊള്ളുന്ന ഈ ലോകത്ത് മറ്റുള്ളവൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവൻ്റെ ഹൃദയത്തിൻ്റെ വേദനകൾ മനസ്സിലാക്കി മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സാന്ത്വനത്തിൻ്റെ സ്പർശമാകുവാൻ, മിശിഹായുടെ കരുണയുടെ മുഖമാകുവാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ. നല്ലവനായ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.